ഓച്ചിറ ക്ഷേത്ര ഭരണസമിതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു വിഭാഗം അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഓച്ചിറ ക്ഷേത്രത്തിലെ റിട്ടേണിംഗ് ഓഫീസർ. ഇനി ഈ ജോലിക്ക് വരില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പ്രയാർ വടക്കുകരയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് വിവാദം ഉയർന്നത്.
ഇനി മേലാല് ഈ ഓച്ചിറ അമ്പലത്തിൽ ജുഡീഷ്യറി ആരും വരില്ല. അഡ്മിനിസ്ട്രേറ്റർ ആയാലും ശരി, അഡ്മിനിസ്ട്രേഷൻ ആയാലും ശരി, ഹൈക്കോടതി ജഡ്ജി ആയാലും ശരി, ഇതെല്ലായിടും ഇതിപ്പോ ആയിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യമല്ല ഇത്. ഈ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് കോടതി വരാൻ കാരണം എന്താണ്? ഇവരുടെയൊക്കെ പിടിപ്പുകേടല്ലേ?
പ്രയാർ വടക്ക് കരയിൽ 3 ബൂത്തിലായി 3286 വോട്ടാണുള്ളത്. ബഹളം മൂലം വോട്ടെടുപ്പ് വളരെ താമസിച്ചു. മൂന്നാമത്തെ ബൂത്തിൽ മാർക്ക് ചെയ്ത വോട്ടർ പട്ടികയ്ക്ക് പകരം മാർക്ക് ചെയ്യാത്ത പട്ടിക ഉപയോഗിച്ചാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഇത് ഇരുപക്ഷത്തിന്റെയും അംഗീകാരത്തോടെ പോളിംഗ് ഓഫീസർ ചെയ്തതാണ്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ താൻ അതിനെ എതിർത്തു. തെരഞ്ഞെടുപ്പ് ക്രമക്കേട് നടന്നതായുള്ള ആക്ഷേപം പരിഗണിച്ച് വീണ്ടും വോട്ടെണ്ണാൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. എന്നാൽ വോട്ടർ പട്ടികയുടെ അടയാളപ്പെടുത്തിയ പകർപ്പ്, പോളിംഗ് രജിസ്റ്റർ തുടങ്ങിയ രേഖകൾ കൂടി വെച്ച് വേണം വോട്ടെണ്ണാനെന്ന് പരാതിക്കാർ ആവശ്യപ്പെട്ടു. ഇത് തെരഞ്ഞെടുപ്പിന്റെ രഹസ്യ സ്വഭാവം നഷ്ടപ്പെടുത്തുമെന്നതിനാൽ അംഗീകരിച്ചില്ല. പ്രകോപിതരായ ചിലർ സംഘമായി തന്റെ ഓഫീസിലെത്തി ഡെസ്കിലടിച്ച് ആക്രോശിച്ച് സംസാരിച്ചതായും അദ്ദേഹം പറഞ്ഞു.
ഇപ്പൊ ഞങ്ങൾ ജഡ്ജിമാരായിട്ടിരുന്നവർ ഞങ്ങൾ ഇതൊന്നും കണ്ടിട്ടും കേട്ടില്ല. ഞങ്ങളുടെ ഓഫീസിൽ ചേംബറിൽ കയറി ഞങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇങ്ങനെ ആക്രോശിച്ച്. SI തുനിഞ്ഞിരിക്കുകയാണ്. കാര്യം അവർക്കൊക്കെ രാഷ്ട്രീയക്കാരെ പേടിയാണ്. SI ഇവിടെ ഇരിപ്പുണ്ട്. അന്നേരമാണ് SI അനങ്ങാതിരിക്കുക. കാര്യം അവർക്ക് രാഷ്ട്രീയം നമ്മളെ കൊണ്ട് അവർക്ക് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇവിടെ ഇതെല്ലാം പറയുമ്പോൾ ഞങ്ങൾ പ്രതിരോധിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് കുറെ സമയം കഴിഞ്ഞു, എനിക്ക് വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, എനിക്ക് പോകേണ്ടതുണ്ട്, എനിക്ക് നിങ്ങൾ ചെയ്യാനില്ല, എന്നാൽ ചെയ്താൽ ഞാൻ ഉടനെ പോകാം എന്ന് വെച്ചിട്ട് എഴുന്നേറ്റിരുന്നു. ഞാൻ ഭാഗവതം തുടങ്ങി. ഇതിങ്ങനെയാണെങ്കിൽ ഒരു കാര്യം കൂടെ പറയും, ഇനി മേലാല് ഈ ഓച്ചിറ അമ്പലത്തിൽ ജുഡീഷ്യറി ആരും വരില്ല. അഡ്മിനിസ്ട്രേറ്റർ ആയാലും ശരി, അഡ്മിനിസ്ട്രേഷൻ ആയാലും ശരി, ഹൈക്കോടതി ജഡ്ജി ആയാലും ശരി, ഇതെല്ലായിടും ഇതിപ്പോ ആയിട്ടുണ്ട്. ഇത് ഒരു പ്രാവശ്യമല്ല ഇത്. ഈ ക്ഷേത്രത്തിൽ എന്തുകൊണ്ട് കോടതി വരാൻ കാരണം എന്താണ്? ഇവരുടെയൊക്കെ പിടിപ്പുകേടല്ലേ? ഈ കോടതിയിൽ നിന്ന് റിട്ടയർഡ് ജഡ്ജിമാർ വന്ന് ഈ ക്ഷേത്ര ഭരണങ്ങൾ നടത്താനും ഈ ഇലക്ഷൻ നടത്താനുള്ള കാരണം എന്താണ്? ഇവരുടെ എല്ലാം പിടിപ്പുകേട് തന്നെയാണ് ഇതിനകത്ത്. ആ പിടിപ്പുകേടിന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നത് ഞങ്ങൾ കണ്ടാ അന്തം വിട്ടു പോകും.
പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ 10 പേർ ഇരട്ട വോട്ട് ചെയ്തതായി കണ്ടെത്തി. ഇവരുടെ വോട്ടുകൾ അസാധുവാക്കാനും പരാതിക്കാർ സമ്മതിച്ചില്ല. തുടർന്ന് മറ്റു മാർഗമില്ലാത്തതിനാൽ വീണ്ടും വോട്ടെണ്ണാനുള്ള തീരുമാനം റദ്ദാക്കുകയും നിലവിലെ വിജയികളെ പ്രഖ്യാപിക്കുകയുമായിരുന്നെന്ന് റിട്ടേണിംഗ് ഓഫീസർ പറഞ്ഞു.
ഇതിലൊന്നും തന്നെ റീപോളിംഗ് എന്നൊരു ആവശ്യം പറഞ്ഞിട്ടില്ല. ഇതിലൊന്നും തന്നെ എല്ലാം റീകൗണ്ടിങ് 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 എന്ന് പറഞ്ഞിട്ടുള്ളൂ. റീകൗണ്ടിങ് എന്ന് വെച്ചപ്പോ അപ്പൊ അവർ പറയും അവിടെ എന്തെല്ലാം പ്രശ്നങ്ങൾ നടന്ന് അവർക്കാണ് അറിയാവുന്നത്. റീകൗണ്ടിങ് റീകൗണ്ടിങ്ങിന് വെച്ചു. റീപോളിംഗ് വേണമെന്ന് പറയും. റീപോളിംഗ് വേണമെന്നെല്ലാം റീകൗണ്ടിങ് നടത്തി അതിലെന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ റീപോളിംഗ് വെക്കാൻ പറ്റൂ. എന്തെങ്കിലും വേണമെങ്കിൽ തന്നെ അത് സമ്മതിക്കില്ല.
News bureau, Ochira.